ഇദ്ദേഹത്തിൻ്റെ പേര് കൊച്ചുമോൻ എന്നാണ്. ഇദ്ദേഹം പറയുന്നത് 14 വർഷത്തിന് മുമ്പ് ഒരു ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട് അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് 2014 മുതൽ കേസ് നടക്കുകയും ജപ്തിയായി അറ്റാച്ച് ചെയ്തിട്ടിരുന്ന ഭൂമിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അത് കഴിഞ്ഞാണ് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നത്. ഒരു ഭാര്യയും ഭർത്താവോടാണ് വന്നത്, ജപ്തിയുമായി ബന്ധപ്പെട്ടാണ് വന്നത്. പക്ഷേ ഇവരോട് അടുത്ത 3 മാസത്തിനകത്ത് നിനക്ക് അതിൻ്റെ അടയാളമായി ഒരു അത്ഭുതം ജനിക്കപ്പെടാൻ പോകുന്നു. ഒരു സന്തോഷ വാർത്ത 3 മാസത്തിനകത്ത് ജനിക്കപ്പെടാൻ പോകുന്നു. ജപ്തി നടക്കത്തില്ല. ജപ്തിയായി കിടക്കുന്ന വസ്തുവാണ്. 14 വർഷം കൊണ്ട് അതിൻ്റെ പുറകെയുള്ള യുദ്ധമാണ്. ഇദ്ദേഹം ഓർത്തത് 3 മാസത്തിനകത്ത് സന്തോഷം ജനിക്കും. അത് പറഞ്ഞപ്പോൾ ബാങ്കുമായിട്ടുള്ള കേസ് തീരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സംഭവിച്ചത്, ഇപ്പോൾ ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അടുത്ത 3 മാസത്തിനകത്ത് പ്രഗ്നൻ്റായി. എത്രാമത്തെ വയസ്സിൽ? 44-ാമത്തെ വയസ്സിൽ. ഇതാണ് അടയാളം. അടുത്ത ദൂത് ജപ്തി മാറിപ്പോകുന്നതാണ്. ഡിസംബർ എന്നാണ്
വർഷങ്ങളായി കുരുക്കിയിട്ടിരുന്ന ആ വിഷയത്തിൽ നിന്ന് വിടുതലായി. ജപ്തി നടക്കത്തില്ല. ജപ്തി എന്ന് പറഞ്ഞാൽ ആ വീട് പോകത്തില്ല എന്നുള്ള
ആ വീട് പോകത്തില്ലെന്ന് പറഞ്ഞ് ഇപ്പൊ എന്നോട് അതിൻ്റെ സന്തോഷം ഈ ഡിസംബർ ഏതൊരു ഡേറ്റ് എന്നോട് പറഞ്ഞായിരുന്നല്ലോ, ഇത് സെറ്റിലായി എന്ന് പറഞ്ഞ്.
സെറ്റായി. ഈ ഡിസംബറിൽ, ഈ കഴിഞ്ഞ ഡിസംബറിൽ
ഈ 2023 ഡിസംബറിൽ ആ ജപ്തി മാറിപ്പോയി. ആ വീട് അവരുടെ കൈ
കോടതി വിധി വന്നതാ. കോടതി വിധി വന്ന അതായത് ഇത് ജപ്തി ചെയ്തെടുക്കാം എന്ന് കോടതി വിധി വന്നതാണ്. ഈ കോടതി വിധി
ഇന്നിപ്പോ എവിടുന്നാ വരുന്നത്?
അവിടുന്ന് വരുന്നത്.
ആ വീട്ടിൽ നിന്നാ വരുന്നത്. ജപ്തി മാറിപ്പോയി. ദൈവം തലമുറയെ കൊടുത്തു. കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ, അടയാളമാന്ന് പറഞ്ഞാൽ, അടയാളമാക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് കർത്താവ് മാറുന്ന കർത്താവല്ല. ജപ്തിയായി പോയതാണ്, കോടതി വിധി വന്നതാണ്. ഇപ്പോൾ ഇന്ന് ഈ സഭായോഗത്തിന് അവർ വരുന്നത് ജപ്തി ഇല്ലാത്ത വീട്ടിൽ നിന്നാണ്. ഡിസംബർ മാസത്തോടെ ആ കേസ് തീർന്നിരിക്കുന്നു.
അതിൻ്റെ 17 ലക്ഷം രൂപയായിരുന്നു അതിൻ്റെ എമൗണ്ട്. അപ്പോൾ അത് ബാങ്ക്
ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ കേസെല്ലാം കഴിഞ്ഞു
ഒന്നുമില്ല, നമ്മുടെ പേരില.
നിങ്ങളുടെ പേരിലായി. എന്നിട്ട് കർത്താവിന് നന്ദി പറഞ്ഞാൽ പറ്റും. വർഷങ്ങൾ നടന്നൊരു കേസ് ജപ്തി ആയത് കർത്താവ് തിരികെ കൈ കൊടുത്തു.